Hello friends, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്ന് നമ്മുടെ 20th mock-up test ആണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക. ഒരു ക്വസ്റ്റിന് 10 സെക്കൻഡ്സ് ആണ്. Total 30 questions. First question നോക്കാം. കേരളത്തിലെ ആദ്യ NCC naval training centre നിലവിൽ വരുന്നത് എവിടെയാണ്? ആൻസർ ആക്കുളം. ഫിഷറീസ് വകുപ്പിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ആരംഭിച്ച ആദ്യ മറൈൻ ആംബുലൻസ് സർവീസ് ഏതാണ്? പ്രതീക്ഷ. കേരളത്തിൽ ആദ്യമായി ചെറുകുടൽ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയ ആശുപത്രി ഏതാണ്? Answer Amrita Institute of Medical Science. നമുക്ക് ജാതിയില്ല വിളംബരത്തിൻ്റെ ശതാബ്ദിയോടനുബന്ധിച്ച് കേരള സാംസ്കാരിക വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമ അനാച്ഛാദനം ചെയ്ത ജില്ല ഏത്? ആൻസർ തിരുവനന്തപുരം. ജീവിതശൈലി രോഗനിയന്ത്രണത്തിനുള്ള ഐക്യരാഷ്ട്രസഭയുടെ ഈ വർഷത്തെ അവാർഡ് ലഭിച്ച സംസ്ഥാനം ഏതാണ്? ആൻസർ കേരളം. കേരള സംസ്ഥാനത്തിൻ്റെ ഈ വർഷത്തെ Pacific Asian Travel Association Grand പുരസ്കാരം ലഭിച്ച കേരള ടൂറിസത്തിൻ്റെ പ്രചാരണ പരിപാടി ഏതാണ്? Answer human by nature. കേരളത്തിലെ ആദ്യത്തെ ഇൻ്റഗ്രേറ്റഡ് ഫാമിലി ഹെൽത്ത് സെൻറ്റർ നിലവിൽ വന്ന ജില്ല ഏതാണ്? ആൻസർ തിരുവനന്തപുരം. രാജകേശവദാസ് സ്മാരക ആർട്ട് ഗാലറി നിലവിൽ വന്ന ജില്ല ഏതാണ്? ആൻസർ ആലപ്പുഴ. കേരള സർക്കാരിൻ്റെ എൻ്റെ ക്ഷയരോഗ മുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പ്രഥമ അക്ഷര കേരള പുരസ്കാരം കരസ്ഥമാക്കിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ആൻസർ വെള്ളറട. കോഴിക്കോട് വയനാട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കപാത പദ്ധതി?
ആൻസർ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. കേരളത്തിലെ ആദ്യ ഓപ്പൺ സർവകലാശാല ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ നിലവിൽ വന്ന ജില്ല ഏതാണ്? ആൻസർ കൊല്ലം. ഏഴാച്ചേരി രാമചന്ദ്രന് 44-ാം വയലാർ അവാർഡിന് അർഹനാക്കിയ കൃതി ഏതാണ്? ആൻസർ ഒരു വെർജീനിയ വെയിൽക്കാലം. ആരെയാണ് സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ആവിഷ്കരിച്ച ബാലസൗഹൃദ കേരള പ്രചാരണ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡറായി തിരഞ്ഞെടുത്തത്? ആൻസർ ഗോപിനാഥ് മുതുകാട്. മറൈക്ക ലൂക്കാസിന് 2020 ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? Answer the discomfort of evening. മുഖ്യമന്ത്രിയുടെ ലോക്കൽ എംപ്ലോയ്മെൻറ്റ് അഷ്വറൻസ് പ്രോഗ്രാമിൻ്റെ ഭാഗമായി കുടുംബശ്രീ മുഖേന യുവജനങ്ങൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിന് ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? ആൻസർ അതിജീവനം കേരളീയം. കൗക്കാസ് 2020 എന്ന സൈനിക അഭ്യാസത്തിന് നേതൃത്വം നൽകിയ രാജ്യമേത്? Answer Russia. ഇന്ത്യയിൽ ആദ്യമായി ഇന്റർനാഷണൽ വിമൻ ട്രേഡ് സെൻറ്റർ നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? ആൻസർ കേരളം. കോവിഡ്-19 രോഗികൾക്ക് ഭക്ഷണവും മരുന്നും നൽകുന്നതിന് ഇന്ത്യൻ റെയിൽവേ വികസിപ്പിച്ചെടുത്ത റിമോട്ട് കൺട്രോൾ മെഡിക്കൽ ട്രോളി ഏതാണ്? ആൻസർ മെഡ്ബോട്ട്. 2020 വേൾഡ് ഓപ്പൺ ഓൺലൈൻ ചെസ് ടൂർണമെൻറ്റിൻ്റെ ജേതാവായ പി ഇനിയൻ ഏത് സംസ്ഥാനത്തിൽ നിന്നുള്ളതാണ്? Answer Tamil Nadu. Global innovation index 2020 ഇന്ത്യയുടെ സ്ഥാനമെത്ര? ആൻസർ 48. കോവിഡ്-19 പ്രതിരോധത്തിൻ്റെ ഭാഗമായി ഇന്ത്യൻ റെയിൽവേ വികസിപ്പിച്ച ഹെൽത്ത് അസിസ്റ്റന്റ് റോബോട്ട് ഏതാണ്?
Answer Rakshak. 2020 സെപ്റ്റംബറിൽ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്കുള്ള ജില്ല ഏതാണ്? Answer Kollam. Bhaichung Bhutia football school ആരംഭിച്ച ഫുട്ബോൾ ട്രെയിനിങ് ആപ്പ് ഏതാണ്? ആൻസർ എൻജോഗോ. അടുത്തിടെ അന്തരിച്ച ഇന്ത്യൻ റേഡിയോ ആസ്ട്രോണമിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ആൻസർ ഗോവിന്ദ് സ്വരൂപ്. തമിഴ്നാട്ടിലെ ആദ്യ ഫുള്ളി ഡിജിറ്റൽ എക്കോണമി ജില്ല ഏതാണ്? Answer Virudhunagar. Virtual G20 education ministers 2020 വേദി എവിടെയാണ്? Answer Saudi Arabia. Mumbai വിമാനത്താവളത്തിൻ്റെ 74% ഓഹരി സ്വന്തമാക്കിയ കമ്പനി ഏതാണ്? Answer Adani group. US open 2020 പുരുഷ വിഭാഗം വിജയിയായ ഡൊമിനിക് തേമിൻ്റെ രാജ്യം ഏതാണ്? Answer Austria. 2020 ലോക ഓസോൺ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Answer ozone for life. Last question ആണ്. കേരള കാർഷിക സർവകലാശാലയുടെ ഹോർട്ടിക്കൾച്ചർ കോളേജിലെ ഭക്ഷ്യ സംരക്ഷണ വകുപ്പ് വികസിപ്പിച്ചെടുത്ത ആരോഗ്യ പാനീയം ഏതാണ്? ആൻസർ ജീവനി. അപ്പോൾ നമ്മുടെ മോക്കപ്പ് ടെസ്റ്റ് ഇവിടെ വെച്ച് തീർന്നിരിക്കുകയാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.